അച്ഛന്മാർ ചോദിക്കാം.
അപ്പോൾ നമ്മുടെ ഡ്രൈവർ എത്തിയിട്ടുണ്ട്. ഇനി വണ്ടി കയറി. വണ്ടി ഏത് റൂട്ടാണ് പോണത്?
നെല്ലിയാമ്പതി.
നെല്ലിയാമ്പതി. ഇതാരും അനുകരി അനുകരിക്കരുത് ഛേ, അനുകരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രായപൂർത്തിയായി ലൈസൻസ് കിട്ടിയാൽ മാത്രമേ നമുക്ക് വണ്ടി ഓടിക്കാനുള്ള പെർമിഷനൊക്കെ ഉള്ളൂ. അപ്പോൾ ആയതുകൊണ്ട് ദാ നമ്മുടെ പാസഞ്ചേഴ്സൊക്കെ എത്തിക്കഴിഞ്ഞു. ഇനി ഡ്രൈവർ കയറാൻ പോവാണ്. ഡ്രൈവറെ വണ്ടി എടുത്തോളൂ. ആ ഡ്രൈവർ സീറ്റിലിരുന്നു, സ്റ്റിയറിങ്ങിൽ പിടിച്ചിട്ടുണ്ട്. ആ ഇനി ഓ ഗിയർ മാറ്റണു, ഗിയർ മാറ്റിയിരുന്നു. ഡ്രൈവർ ചേട്ടാ, വണ്ടി എങ്ങോട്ടാ പോണത്?
നെല്ലിയാമ്പതി.
നെല്ലിയാമ്പതിയോ? Okay okay. വളവ് ഭയങ്കര വളവാണല്ലോ. അതെന്താ ഇതെന്താ ചേച്ചി, നിങ്ങൾ നെല്ലിയാമ്പതി യാത്ര എങ്ങനെയുണ്ട്? സുഖമായിരുന്നോ? ഡ്രൈവർ വണ്ടിയൊക്കെ നല്ല ഓടിക്കുന്നുണ്ടായിരുന്നോ? ചേച്ചി ആകെ അന്താളിച്ച് നിൽക്കുകയാണ്. കാരണം ഡ്രൈവറിൻ്റെ അപാരമായ സ്പീഡും അപാരമായ കഴിവും അത് കണ്ടിട്ടാണ് ചേച്ചി വല്ലാത്ത അന്താളിപ്പിലാണ് നിൽക്കുന്നത്. യാത്രക്കാരെല്ലാം ഭയങ്കര ഒരു അന്താളിപ്പിലാണ് ഇവിടെ നിൽക്കുന്നത്. ആ സോറി, ഫോൺ എടുക്കാൻ മറന്നുപോയി ഡ്രൈവർ. ഓ ഹോൺ ഹോണ് തറയെ വീണു.
ഈ സാധനം മെഷീനിട്ട് പോയി.
ആ ഓക്കെ. നൂറ് നൂറ്റി ഇരുപതിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. കയറ്റമൊന്നും വലിയ പ്രശ്നമില്ല.
കുറിയോ
ഓ ഇവിടെ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ എന്താ നമ്മളുടെ ദൈവങ്ങളിലേക്ക് ഫ്രണ്ടിൽ വെച്ച് പൂജിച്ച് തൊട്ട് തൊഴുതൊക്കെയാണ് വണ്ടി എടുക്കുന്നത്.
ചെറിയ കുറിച്ച്.
ചേട്ടാ എപ്പോഴും അങ്ങനെയാ അങ്ങനെയാണോ വണ്ടി എടുക്കാറുള്ളത്?
ആ
ഓ ഭയങ്കര വളവായി പോയല്ലോ.
അപ്പൊ വടക്ക് പോന്നു.
<laughs> അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, ഇതാണ് ഭയങ്കര നമ്മളുടെ ഇനി അടുത്ത അവാർഡിന് അർഹനായ ഡ്രൈവറാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഹോൺ അടിച്ച് വിട്ടോളൂ.